Hello friends Switzerland രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പ്രക്ഷേപണം ചെയ്യുന്ന വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. അവതരണം ജോസ് വള്ളാടിയിൽ. ആദ്യം പ്രധാന വാർത്തകൾ. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ജനം പാസാക്കിയ റഫറണ്ടം ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ ലാഭനഷ്ട വിശകലനം. ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയ വർധന ചർച്ചകളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സജീവം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടിയ നികുതി രണ്ടായിരത്തി മുപ്പത് മുതൽ. സെപ്റ്റംബറിലെ പാർലമെൻറ്റ് സമ്മേളനം പ്രധാന ചർച്ചകൾ. വേൾഡ് മലയാളി കൗൺസിൽ കേരളപ്പിറവി ആഘോഷങ്ങൾ നവംബർ ഒന്നിന് സൂറിച്ച് റാപ്സിൽ. വാർത്തകൾ വിശദമായി. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രണ്ട് പ്രധാന വിഷയങ്ങൾ സ്വിസ് ജനത അനുകൂലമായി വോട്ട് ചെയ്ത് പാസ്സാക്കി. ജനങ്ങൾക്ക് ഇലക്ട്രോണിക് I D സർക്കാർ ഉടമസ്ഥതയിൽ തയ്യാറാക്കി നൽകുക എന്ന വിഷയം അൻപത് പോയിൻറ്റ് നാല് ശതമാനം എന്ന നേരിയ ഭൂരിപക്ഷത്തിലാണ് പാസ്സായത്. വ്യക്തിഗത വിവരസുരക്ഷ അപകടത്തിലാകുമെന്ന പ്രചരണം ശക്തമായതുകൊണ്ട് ഭൂരിപക്ഷം കുറഞ്ഞുപോയി. അടുത്ത വർഷം പകുതിയോടെ ഇലക്ട്രോണിക് I D ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന നടപടികളിലാണ് സർക്കാർ. മറ്റൊരു സുപ്രധാന വിഷയം ഇമ്പ്യൂട്ടഡ് റെൻ്റൽ വാല്യൂ എന്ന ഐഗൻ മീറ്റ്വെട്ട് ഒഴിവാക്കുന്നത് സംബന്ധിച്ചുള്ളതായിരുന്നു. വോട്ടിംഗ് ഡേറ്റ് അടുത്തപ്പോൾ പരാജയപ്പെടുമെന്ന സൂചനകൾ ശക്തമായിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായി അൻപത്തിയേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം എന്ന ഭൂരിപക്ഷത്തിൽ പാസ്സായി. നിയമം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ പ്രാബല്യത്തിലാകുമെന്ന് സർക്കാർ അറിയിക്കുന്നു. ഏതൊരു നിയമമാറ്റവും രാജ്യത്ത് കുറച്ചു പേർക്ക് നഷ്ടവും മറ്റു കുറേ പേർക്ക് ലാഭവുമായിരിക്കും കൊണ്ടുവരിക. ഒരാൾക്ക് സ്വന്തമായുള്ള രണ്ടാമത്തെ വീടിന് ഒബ്ജക്റ്റ് ടാക്സ് ഏർപ്പെടുത്തുവാൻ നിയമം കന്റോണുകൾക്ക് അനുവാദം നൽകുന്നു. ടൂറിസ്റ്റ് മേഖലയായ ആൽപ്സ് കന്റോണുകളിൽ നിന്നും ശക്തമായ എതിർപ്പ് ഈ വിഷയത്തിലുണ്ടായിരുന്നു. നിയമം ഗുണകരമാകുന്നത് ആർക്കൊക്കെ എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ മോർട്ട്ഗേജ് പലിശ നികുതി വരുമാനത്തിൽ നിന്നും കുറയ്ക്കാനാകില്ല. അതുപോലെ വീടിനാവശ്യമായി വരുന്ന മെയിൻ്റനൻസ് കോസ്റ്റും കുറയ്ക്കാനാകില്ല. ഒന്നര ശതമാനം പലിശയ്ക്ക് വായ്പയെടുത്ത് വീട് വാങ്ങിയിരിക്കുന്ന എൺപത്തിരണ്ട് ശതമാനം വീട്ടുടമകൾക്കും നികുതി അടവിൽ ഈ നിയമം മൂലം കുറവുണ്ടാകുമെന്ന് വിദഗ്ധർ പറയുന്നു. പലിശ നിരക്ക് മൂന്നര ശതമാനത്തിന് മേൽ ആയാൽ നഷ്ടം വരുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകും.
പുതുതായി വീട് വാങ്ങുന്നവർക്ക് ഗുണകരമായ വ്യവസ്ഥ നിയമത്തിലുണ്ട്. വിവാഹിതരാണ് വീട് വാങ്ങുന്നതെങ്കിൽ പതിനായിരം ഫ്രാങ്ക് വരെയും അവിവാഹിതരാണെങ്കിൽ അയ്യായിരം ഫ്രാങ്ക് വരെയും പലിശ തുക നികുതി വരുമാനത്തിൽ നിന്നും കുറയ്ക്കാം. ഓരോ വർഷവും ഈ കുറയ്ക്കലിൻ്റെ പരിധി കുറഞ്ഞു വരും. മെയിൻ്റനൻസ് ആവശ്യമായി വരുന്ന പഴയ വീടുകൾ സ്വന്തമായുള്ളവരെയാണ് നിയമം ദോഷമായി ബാധിക്കുന്നത്. നാളിതുവരെ ഇപ്രകാരം ചെലവഴിക്കുന്ന തുക നികുതി വരുമാനത്തിൽ നിന്നും കുറയ്ക്കാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നിയമം പ്രാബല്യത്തിലാകുന്നതിന് മുൻപ് ആവശ്യമായ പണികൾ ചെയ്തു തീർക്കുന്നത് ലാഭകരമായിരിക്കും. പെൻഷനായ ആളുകൾ വീട്ടുവായ്പയുടെ നല്ലൊരു പങ്ക് അടച്ചു തീർക്കുന്നത് കൊണ്ട് പലിശ കുറവായിരിക്കും. അതുകൊണ്ട് ഈ നിയമം മൂലം നികുതി അടവിൽ അവർക്ക് കുറവുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ രണ്ടാം ലോകമഹായുദ്ധം വരുത്തിയ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് താൽക്കാലിക നടപടിയായിട്ടാണ് ഈ നികുതി ആരംഭിച്ചത്. സാങ്കല്പിക വരുമാനത്തിന്മേലുള്ള നികുതി ന്യായമല്ല എന്നതുകൊണ്ട് അവസാനിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും റഫറണ്ടം നടത്തിയിരുന്നു. എന്നാൽ വാടകക്കാർ കൂടുതലായും എതിർത്ത് വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തിയിരുന്നു. ചരിത്രപരമായ വിജയമാണ് ഈ പ്രാവശ്യം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആരോഗ്യമേഖലയിൽ പ്രതീക്ഷിച്ചിരുന്നതുപോലെ തന്നെ പ്രീമിയ വർധനവ് സംഭവിച്ചു. നാല് പോയിൻറ്റ് നാല് ശതമാനം എന്ന ശരാശരി വർധനവാണ് മന്ത്രി എലിസബത്ത് ബൗം ഷ്നൈഡർ സെപ്റ്റംബർ അവസാനം പ്രഖ്യാപിച്ചത്. എന്നാൽ കന്റോൺ ടെസീനിൽ ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം പ്രീമിയ വർധന ഉണ്ടാകും. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടന്ന കന്റോൺ റഫറണ്ടം വഴി ടെസീൻ ജനത ഈ പ്രീമിയ വർധനയ്ക്ക് തടസ്സം ഉന്നയിച്ചു കഴിഞ്ഞു. ഇൻഷുറൻസ് പ്രീമിയം കുടുംബ വരുമാനത്തിന് പത്ത് ശതമാനത്തിൽ കൂടരുതെന്ന് ഭൂരിപക്ഷവും ആവശ്യപ്പെട്ടിരിക്കുന്നു. നടപടിക്രമങ്ങൾ എപ്രകാരമാണ് മുന്നോട്ട് പോവുകയെന്ന് കാത്തിരുന്ന് മനസ്സിലാക്കാം. ഖജനാവിൽ ചെലവാക്കാൻ മാർഗമില്ലാതെ പണം കൂടിയതുകൊണ്ട് കന്റോൺ സുഗ് പ്രീമിയം പതിനാല് പോയിൻറ്റ് ഏഴ് ശതമാനം കുറച്ച് ജനങ്ങളെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ കിടന്ന് ചികിത്സിക്കേണ്ടി വരുന്ന രോഗികളുടെ ചെലവ് മുഴുവനും കന്റോൺ ഖജനാവിൽ നിന്നും നൽകുന്നതാണ്. സ്വിറ്റ്സർലൻഡിലെ ആരോഗ്യമേഖല ചികിത്സാ രംഗത്ത് മുൻപന്തിയിലാണ്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ആളോഹരി പ്രീമിയം ഇരട്ടിയിലധികം വർദ്ധിച്ചു. ഇത് ഭയപ്പെടുത്തുന്നതും ബുദ്ധിമുട്ടിക്കുന്നതും സാധാരണക്കാരായ പെൻഷൻകാരെയും കുടുംബങ്ങളെയുമാണ്. പ്രീമിയം വർധനവിന് ശേഷം എല്ലാ വർഷവും നടക്കുന്നത് പോലെ ചർച്ചകളും കുറ്റപ്പെടുത്തലുകളും നിർദ്ദേശങ്ങളും ഈ വർഷവും ഉണ്ടായിട്ടുണ്ട്. ഫാർമ കമ്പനികൾ മരുന്നിന് വില കുറയ്ക്കാതെ അമിത ലാഭം ഉണ്ടാക്കുന്നുവെന്ന് രാഷ്ട്രീയ പാർട്ടികൾ വിമർശിക്കുന്നു. നൊവാർട്ടീസ് സിഇഒ വസന്ത് നരസിംഹൻ്റെ ഒരു വർഷത്തെ ശമ്പളം പത്തൊൻപത് മില്യൺ ആണെന്നത് S P S V P പാർട്ടികളുടെ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. രാജ്യത്ത് അനേകം ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ ഉള്ളത് പ്രീമിയ വർധനവിനും ചെലവ് കൂടുന്നതിനും കാരണമാകുന്നുവെന്ന് ഫ്രൗവൻഫെൽഡ് ആശുപത്രിയിലെ chief physician professor Andreas Kistler അഭിപ്രായപ്പെടുന്നു. ഓരോ ഇൻഷുറൻസ് സ്ഥാപനങ്ങളുടെയും സിഇഒമാർ വാങ്ങുന്ന ശമ്പളവും കൂടുതലാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാനിത്ത സിഇഒ ഒൻപത് ലക്ഷത്തി അൻപത്തയ്യായിരം, C S S C E O ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം, സ്വീക്ക സിഇഒ ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരം എന്നിങ്ങനെയാണ് ശമ്പളം വാങ്ങിയത്. രാജ്യത്തെ കേന്ദ്രമന്ത്രിയുടെ ശമ്പളമായ നാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ടിൽ കൂടുതൽ സിഇഒമാർ വാങ്ങരുതെന്ന് നിയമം കൊണ്ടുവരണമെന്നും അഭിപ്രായമുണ്ട്. രാജ്യത്ത് സർക്കാർ ഉടമസ്ഥതയിൽ ഏകീകൃത ഇൻഷുറൻസ് ഉണ്ടായാൽ ഇപ്രകാരമുള്ള വലിയ ചെലവുകൾ കുറയുമെന്നും പ്രീമിയം വർധന ഒഴിവാക്കാമെന്നും അഭിപ്രായം ശക്തമായി വരുന്നുണ്ട്. ഇതേ ആവശ്യം ഉന്നയിച്ച് നടന്ന റഫറണ്ടം രാജ്യത്ത് പരാജയപ്പെട്ട ചരിത്രമാണുള്ളത്. ഫലപ്രദമായ ചികിത്സ കിട്ടില്ല എന്ന് ഇൻഷുറൻസ് സ്ഥാപനങ്ങളുടെ പ്രചരണത്തിൽ പെട്ടുപോയ ജനം റഫറണ്ടം പരാജയപ്പെടുത്തി. വീണ്ടും ഇതേ ആവശ്യം ശക്തമായി പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഡി മിറ്റെ പാർട്ടിയുടെ നേതൃത്വത്തിൽ രണ്ട് ഇനിഷ്യേറ്റീവുകൾ ഒപ്പുശേഖരണം പൂർത്തിയാക്കി സമർപ്പിച്ചിരുന്നു. വിവാഹിതർക്ക് നീതിയുക്തമായ നികുതി വ്യവസ്ഥ ഏർപ്പെടുത്തുക, ആഹഫോ പെൻഷൻ അവിവാഹിതർക്ക് ലഭിക്കുന്നത് പോലെ വിവാഹിതർക്കും തുല്യമായി ലഭ്യമാക്കുക എന്നീ രണ്ട് വിഷയങ്ങളാണ് ഇനിഷ്യേറ്റീവിൽ ഉണ്ടായിരുന്നത്. ഇതിലെ ആദ്യ ഇനിഷ്യേറ്റീവായ നീതിപൂർവമായ നികുതി വ്യവസ്ഥ കഴിഞ്ഞയാഴ്ച പാർലമെൻറ്റിൽ ചർച്ച നടത്തുകയും പാസ്സാക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇതിന് പ്രധാന കാരണമായത് എഫ് ഡി പി വനിതാ വിഭാഗം ഇതേ വിഷയത്തിൽ ഒരു ഇനിഷ്യേറ്റീവ് സമർപ്പിച്ചത് പാർലമെൻറ്റിൽ ചർച്ച ചെയ്ത് ജനഹിത പരിശോധന തയ്യാറാക്കി കഴിഞ്ഞതാണ്. എഫ് ഡി പി ആവശ്യപ്പെട്ടിരിക്കുന്നത് വ്യക്തിഗത നികുതി സമ്പ്രദായം വിവാഹിതർക്കും ബാധകമാക്കണമെന്നാണ്. നിലവിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വരുമാനം കൂട്ടി നികുതി നൽകുമ്പോൾ തുക കൂടുതലാണ്. ഇതിന് സമാനമായ ഇനിഷ്യേറ്റീവാണ് ഡി മിറ്റെ പാർട്ടിയും കൊണ്ടുവന്നത്. വ്യക്തിഗത നികുതി വ്യവസ്ഥയ്ക്ക് പകരം കുറഞ്ഞ നികുതി താരിഫ് വിവാഹിതർ ഏർപ്പെടുത്തുക എന്നാണ് മിറ്റെ പാർട്ടിയുടെ ആവശ്യം. ഭാര്യയും ഭർത്താവും വ്യത്യസ്ത ടാക്സ് റിട്ടേണുകൾ സമർപ്പിക്കുന്നത് കൂടുതൽ സങ്കീർണമാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ആദ്യം ജനങ്ങളുടെ വോട്ടിനായി വരുന്നത് എഫ് ഡി പിയുടെ വ്യക്തിഗത നികുതി വ്യവസ്ഥ എന്ന ഇനിഷ്യേറ്റീവായിരിക്കും. അത് പരാജയപ്പെടുത്തി തങ്ങളുടെ ഇനിഷ്യേറ്റീവ് പാസ്സാക്കുന്നതിനുള്ള പരിശ്രമങ്ങളിലാണ് D Mitte party. F D P initiative അടുത്ത വർഷം ജനങ്ങളുടെ വോട്ടിനായി വരാനാണ് കൂടുതൽ സാധ്യത. രണ്ടായിരത്തി മുപ്പത് മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടുതൽ നികുതി ഏർപ്പെടുത്തുവാനുള്ള തീരുമാനത്തിലാണ് സ്വിസ് ഗവൺമെൻറ്. നിലവിൽ രണ്ട് ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങളാണ് രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആകെ കാറുകളുടെ നാല് ശതമാനമാണിത്. രണ്ടായിരത്തി മുപ്പതോടെ മുപ്പത് ശതമാനം വാഹനങ്ങളും ഇലക്ട്രിക് ആകുമെന്ന് സർക്കാർ കണക്ക് കൂട്ടുന്നു. ഹൈവേ നിർമ്മാണത്തിനും മെയിൻ്റനൻസിനും പണം കണ്ടെത്തുന്നത് പെട്രോൾ, ഡീസൽ നികുതിയിൽ നിന്നുമാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ വരുമാനത്തിൽ വലിയ കുറവുണ്ടാകും. ഇത് പരിഹരിക്കുന്നതിനാണ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടുതൽ നികുതി എന്ന ചർച്ച ഉണ്ടായിരിക്കുന്നത്. രണ്ട് നിർദ്ദേശങ്ങളാണ് പരിഗണനയിലുള്ളത്. വാഹനം ഓടുന്ന കിലോമീറ്ററിന് ആനുപാതികമായി നികുതി ഈടാക്കുക. ചെറിയ വാഹനങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കും വ്യത്യസ്ത തുകയായിരിക്കും നിശ്ചയിക്കപ്പെടുക.
രണ്ടാമത്തെ നിർദ്ദേശം, ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയം ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിക്ക് ടാക്സ് ഈടാക്കുക. വ്യക്തമായ പദ്ധതി തയ്യാറാക്കി വരികയാണെന്ന് മന്ത്രി ആൽബർട്ട് റോസ്റ്റി അറിയിച്ചു.
Hello everybody, my name is Girish Aryan Gatil. Our homes are going to be powered by solar in the near future. There are three main reasons for it. Number one, the government is supporting renewable energy. Number two, people are looking to support Go Green initiative. Number three, of course, the reduction in the electricity costs.
Hello all, I am Gigi Palathanam. Buying a solar system is a long-term investment. We have launched Solar Tech Solution to serve you because we know each of you. We are easily accessible. We want to build a long-term relationship with you.
Mein Name ist Antonio Colucci und arbeite für die White Line Solar Tech Solution.
Hello, I'm Pedro. I'm working for White Line Solar Tech Solutions.
We are committed to provide you best quality,
Best service, best price.
best price.
സ്വിറ്റ്സർലൻഡിലെ ഓരോ വീടും മുന്നൂറ്റി മുപ്പത്തഞ്ച് ഫ്രാങ്ക് വീതം റേഡിയോ ടെലിവിഷൻ ഫീസായി എല്ലാ വർഷവും നൽകി വരുന്നു. ഇത് ഇരുന്നൂറ് ഫ്രാങ്കായി കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒപ്പുശേഖരണം പൂർത്തിയാക്കി ചാൻസലറിൽ സമർപ്പിച്ച ഹാൽബിയറിംഗ്സ് ഇനീഷ്യേറ്റീവിന്മേൽ പാർലമെൻറ്റ് കഴിഞ്ഞയാഴ്ച ചർച്ച നടത്തുകയുണ്ടായി. ഇരു സഭകളും ഈ ആവശ്യത്തോട് എതിർത്ത് വോട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി അന്തിമ തീരുമാനത്തിനായി അടുത്ത വർഷം ജനങ്ങളുടെ മുൻപാകെ വരും. ഇനിഷ്യേറ്റീവ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത് വാർത്താ പ്രക്ഷേപണത്തിന് ഇരുന്നൂറ് ഫ്രാങ്ക് വീതം ഒരു വീട്ടിൽ നിന്ന് നൽകിയാൽ മതിയെന്നാണ്. ഭൂരിപക്ഷം ചെറുപ്പക്കാരും റേഡിയോ, ടി വി എന്നീ മീഡിയകൾ ഉപയോഗിക്കാറില്ല. എന്നിട്ടും നിർബന്ധപൂർവം ഫീസ് നൽകേണ്ടി വരുന്നു. പാർലമെൻറ്റ് ഇനിഷ്യേറ്റീവിനെതിരാണെങ്കിലും ജനം വോട്ടിലൂടെ അടുത്ത വർഷം ഈ വിഷയത്തിൽ തീരുമാനമുണ്ടാക്കും. സ്വിറ്റ്സർലൻഡിൻ്റെ അതിർത്തി സംരക്ഷണത്തിനും അഭയാർത്ഥി നിയന്ത്രണത്തിനുമായി എസ് വി പി പ്രഖ്യാപിച്ചിരുന്ന ബോർഡർ പ്രൊട്ടക്ഷൻ ഇനിഷ്യേറ്റീവിന് ആവശ്യമായിരുന്ന ഒരു ലക്ഷം ഒപ്പുകൾ സമാഹരിച്ചു കഴിഞ്ഞുവെന്ന് പാർട്ടി അറിയിച്ചു. യൂറോപ്യൻ യൂണിയൻ നിലവിൽ വന്ന ശേഷം രാജ്യങ്ങളുടെ അതിർത്തികളിൽ പരിശോധനകൾ കൃത്യമായി നടക്കാറില്ല. ഇതിന് മാറ്റം വരുത്തണമെന്നും മുൻകാലങ്ങളിൽ നടത്തിയിരുന്നതുപോലെ കർശനമായ പരിശോധനകൾക്ക് ശേഷം മാത്രം ആളുകളെ രാജ്യത്ത് പ്രവേശിപ്പിക്കാവൂ എന്നും ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നു. അനധികൃതമായി അഭയാർത്ഥികൾ എത്തുന്നത് തടയുക, ആരൊക്കെ രാജ്യത്ത് പ്രവേശിക്കുന്നുവെന്ന് കണക്കുകളും രേഖകളും ഉണ്ടാവുക എന്നീ കാര്യങ്ങൾ രാജ്യസുരക്ഷയ്ക്ക് അത്യാവശ്യമാണെന്ന് S V P president Marcel Dettling അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ ഒന്ന് മുതൽ ഉണ്ടാകുന്ന ചില നിയമമാറ്റങ്ങൾ വ്യക്തമാക്കുകയാണ്.
സ്വിറ്റ്സർലൻഡും ഇന്ത്യയും വ്യാപാര വാണിജ്യ മേഖലയിൽ സഹകരണം ഉറപ്പുവരുത്തുന്ന ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഒപ്പുവെച്ചിരുന്നു. എല്ലാ നടപടികളും പൂർത്തീകരിച്ച് ഒക്ടോബർ ഒന്നിന് കരാർ പ്രാബല്യത്തിലായി. എഫ്ത രാജ്യങ്ങളായ ഐസ്ലാൻഡ്, നോർവേ, ലിക്റ്റൻസ്റ്റൈൻ, സ്വിറ്റ്സർലൻഡ് എന്നീ നാല് രാജ്യങ്ങൾക്ക് ഈ കരാർ ബാധകമാണ്. സ്വിറ്റ്സർലൻഡിൽ നിന്നും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും വലിയ നികുതി ഇളവ് ഉണ്ടാകുന്നത് സ്വിറ്റ്സർലൻഡിന് ഗുണകരമാകും. ഇന്ത്യയുടെ കയറ്റുമതിക്ക് സ്വിറ്റ്സർലൻഡും ഇളവ് നൽകുന്നത് ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് നേട്ടമാകും. അടുത്ത പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് നൂറ് ബില്യൺ ഡോളർ നിക്ഷേപം ഇന്ത്യയിൽ എഫ്ത രാജ്യങ്ങൾ നടത്തി പത്ത് ലക്ഷം ജോലി സാധ്യതകൾ ഇന്ത്യയിൽ സൃഷ്ടിക്കണമെന്ന് കരാറിൽ വ്യവസ്ഥയുണ്ട്. ഒക്ടോബർ ഒന്ന് മുതൽ യൂറോപ്യൻ യാത്രയ്ക്കെത്തുന്ന മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ രേഖകൾ ഡിജിറ്റലായി ഷെങ്കൻ രാജ്യങ്ങൾ സൂക്ഷിക്കുകയും പരസ്പരം കൈമാറുകയും ചെയ്യും. യൂറോപ്യൻ യൂണിയൻ്റെ സുരക്ഷ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഒരു രാജ്യത്തെത്തുക, മറ്റു രാജ്യത്തേക്ക് പ്രവേശിക്കുക, മടങ്ങിപ്പോവുക എന്നീ സമയങ്ങളിലെല്ലാം ഈ വ്യക്തിയുടെ പാസ്പോർട്ട് വിവരങ്ങൾ, ഫോട്ടോ, ഫിംഗർ പ്രിൻറ്റ് എന്നിവ ഡിജിറ്റലായി ശേഖരിക്കപ്പെടുന്നതാണ്. തൊണ്ണൂറ് ദിവസം ദൈർഘ്യമുള്ള യാത്രക്കാരുടെ വിവരങ്ങളാണ് സൂക്ഷിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച മുതൽ വിൻ്റർ ടൈം ആരംഭിക്കും. രാത്രി മൂന്ന് മണിക്ക് ക്ലോക്ക് ഒരു മണിക്കൂർ പിറകോട്ടാക്കുമ്പോൾ രണ്ട് മണിയാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തി ഒൻപതിന് വീണ്ടും സമ്മർ ടൈം ആരംഭിക്കുന്നതുവരെ ഇന്ത്യയുമായുള്ള സമയവ്യത്യാസം നാലര മണിക്കൂർ ആയി മാറും. സ്വിറ്റ്സർലൻഡിൽ സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അയക്കുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് എസ് എം എസും ഇമെയിലും ആളുകൾക്ക് പതിവായി കിട്ടുന്നു. എസ് എം എസ് ബ്ലാസ്റ്റർ എന്ന കമ്പ്യൂട്ടർ സമാനമായ ചെറിയ ഉപകരണത്തിൽ നിന്നുമാണ് എസ് എം എസ് അയക്കുന്നത്. അതിനായി ഫോൺ നമ്പറുകൾ ആവശ്യമില്ല. ഇവർ വച്ചിരിക്കുന്ന എസ് എം എസ് ബ്ലാസ്റ്ററിന് ഒരു കിലോമീറ്റർ പരിധിയിൽ ഒരാളുടെ ടെലിഫോൺ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി എസ് എം എസ് അയാൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ആ നമ്പർ ബ്ലോക്ക് ചെയ്യുവാനും കഴിയുകയില്ല. വാഹനങ്ങൾക്ക് നൽകിയ പാർക്കിംഗ് പിഴ അടച്ചിട്ടില്ല, ഓർഡർ ചെയ്ത പാക്കറ്റിൻ്റെ കസ്റ്റംസ് നികുതി അടയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ആയിരിക്കും എസ് എം എസിലുണ്ടാവുക. എസ് എം എസിലോ ഇമെയിലിലോ തന്നിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് തുറക്കരുതെന്ന് പോലീസ് അറിയിക്കുന്നു. സൈബർ കുറ്റവാളികൾ ഓരോ ദിവസവും നൂതന രീതികൾ പരീക്ഷിക്കുന്നതുകൊണ്ട് കൂടുതൽ ജാഗ്രത ഉണ്ടാകണമെന്ന് സൈബർ ഡിപ്പാർട്ട്മെൻറ്റ് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ബേൺ ആസ്ഥാനമായി കലാസാംസ്കാരിക രംഗത്ത് രണ്ട് പതിറ്റാണ്ട് പിന്നിട്ട കേരള സമാജം സ്വിറ്റ്സർലൻഡ് ഒക്ടോബർ പതിനെട്ടിന് ട്വൻറ്റിയത്ത് ആനിവേഴ്സറി കൊണ്ടാടുന്നു. വിപുലമായ കലാപരിപാടികളോടെ താളലയം എന്ന പേരിലാണ് ആഘോഷങ്ങൾ ഒരുങ്ങുന്നത്.
സംഗീത സംവിധായകനും ഗായകനുമായ ബാബു പുല്ലേലി നയിക്കുന്ന സംഗീത സന്ധ്യയും ടിൽജ ജെൻസ് ഒരുക്കുന്ന നാട്യവിസ്മയങ്ങളും ആഘോഷത്തിന് മാറ്റുകൂട്ടും. President Davis Areekal, secretary Sindhu Nedungadi, P R O Augustine Kodiyan എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് സംഘടനയെ നയിക്കുന്നത്. രജിതൻ കരാട്ടുപറമ്പിൽ, ഡോണി പടിക്കക്കുടി, സക്കറിയാസ് മധുരപ്പുഴ, ബൈജു മണ്ണുകുഴിയിൽ എന്നിവർ താളലയം കോർഡിനേറ്റർമാരായി പ്രവർത്തിക്കുന്നു. ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാൻ മലയാളി സുഹൃത്തുക്കളെ ഭാരവാഹികൾ ബേണിലേക്ക് ക്ഷണിക്കുന്നു. Indo Swiss sports club October ഇരുപത്തിയഞ്ചിന് സൂറിച്ച് വെറ്റ്സിക്കോണിൽ വെച്ച് ഇൻഡോ സ്വിസ് ഓപ്പൺ ഷട്ടിൽ ടൂർണമെൻറ്റ് നടത്തുന്നു. കുട്ടികൾ, കൗമാരക്കാർ, പ്രായപൂർത്തിയായവർ എന്നീ മൂന്ന് വിഭാഗങ്ങളിൽ മത്സരം നടത്തുന്നുണ്ട്. ടൂർണമെൻറ്റ് കോർഡിനേറ്റേഴ്സ്മാരായി പ്രവർത്തിക്കുന്നത് അലൻ, അനീഷ്, പ്രദീപ് എന്നിവരാണ്. മത്സരത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ ഭാരവാഹികളെ സമീപിക്കേണ്ടതാണ്. World Malayali Council Swiss Province November ഒന്നിന് കേരളപ്പിറവി ആഘോഷങ്ങൾ അത്യാഡംബരപൂർവ്വം നടത്തുകയാണ്. സൂറിച്ച് റാപ്സിലെ സ്പോർട്സ് ഹാളിൽ വെച്ചാണ് ആഘോഷങ്ങൾ നടത്തുകയെന്ന് പ്രോവിൻസ് പ്രസിഡന്റ് ജോബിൻസൺ കൊറ്റത്തിൽ അറിയിച്ചു. കേരളപ്പിറവി ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ഹെൽത്ത് ടൂറിസം ഇൻ കേരള എന്ന വിഷയത്തിൽ ആയുർവേദ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പാനൽ ഡിസ്കഷൻ നടത്തും. തുടർന്ന് സ്വിറ്റ്സർലൻഡിലെയും കേരളത്തിലെയും പ്രമുഖരെ പങ്കെടുപ്പിച്ച് പൊതുസമ്മേളനം ഉണ്ടായിരിക്കും. പ്രഗത്ഭരായ വ്യക്തികൾക്ക് പൊതുയോഗത്തിൽ ആദരവും അവാർഡും സമ്മാനിക്കും. D four dance fame Dileep കുമാറിൻ്റെ കൊറിയോഗ്രാഫിയിൽ നൂറ്റി ഇരുപത് കലാപ്രതിഭകൾ അണിനിരക്കുന്ന ഓപ്പണിംഗ് ഡാൻസ് പ്രോഗ്രാം സദസ്യർക്ക് ദൃശ്യാനുഭവം സമ്മാനിക്കും. ഡാൻസ് കോർഡിനേഷൻ നേതൃത്വം നൽകുന്നത് മിനി ബോസും സിഗി ആൻ്റണിയുമാണ്. കേരളപ്പിറവി ആഘോഷങ്ങളുടെ ഹൈലൈറ്റ് ചെമ്മീൻ ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യയാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ പെരുമയായ ചെണ്ടമേളം കേരളപ്പിറവി വേദിയിൽ പുനരാവിഷ്കരിക്കുന്നതിന് ചെമ്മീൻ ബാൻഡിനൊപ്പം ചെണ്ടമേളക്കാർ എത്തുന്നു. W M C province chairman Jimmy Kottikkattuthara, president Jomison Kottathil, secretary Jinu Kulangara, treasurer Joshi Thazhathukunnel എന്നിവരടങ്ങുന്ന കോർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് ക്യാബിനറ്റ് അംഗങ്ങൾ ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. Global vice president Joshi Pannarakunnel, vice chairman Wilson Chathankandam എന്നിവരും ആഘോഷ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നു. സെപ്റ്റംബർ അവസാന വാരം നടന്ന ഫാമിലി മീറ്റിൽ വെച്ച് ടിക്കറ്റ് വിൽപ്പനയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടനയുടെ പ്രഥമ ഭാരവാഹികളായിരുന്ന മാത്യു കുഴിപ്പള്ളി, ജോയി പറമ്പേട്ട്, ജോയി കൊച്ചാട്ട് എന്നിവർ ആദ്യ ടിക്കറ്റുകൾ ഏറ്റുവാങ്ങി. കേരളപ്പിറവി ആഘോഷങ്ങളിലേക്ക് മുഴുവൻ മലയാളി സുഹൃത്തുക്കളെയും ക്ഷണിക്കുന്നതായി കമ്മിറ്റി അറിയിച്ചു. World Malayali Council Global Women's Forum അടുത്ത രണ്ട് വർഷങ്ങളിലേക്കുള്ള ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. സ്വിറ്റ്സർലൻഡിൽ നിന്നും റോസ്ലി ചാത്തങ്കണ്ടം ഗ്ലോബൽ വനിതാ ഫോറം ട്രഷററായും ഡോളിൻസ് കൊട്ടിക്കാട്ടുതറയിൽ എക്സിക്യൂട്ടീവ് അംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു. W M C Swiss province വനിതാ ഫോറത്തിന് അഭിമാനമായി ഗ്ലോബൽ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് അഭിനന്ദനങ്ങൾ. ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.